മോഹൻലാൽ ഇന്ത്യൻ സൈനികർക്കോ പ്രധാനമന്ത്രിക്കോ ഒപ്പം നിൽക്കുന്ന ഫോട്ടോ വന്നാൽ അപ്പോൾ സൈബർ ആക്രമണം തുടങ്ങും. സ്വന്തം രാഷ്ട്രീയം പുറത്തു പറയുകയോ സ്വന്തം മതം വളർത്താൻ സിനിമയെ ഉപയോഗിക്കുകയോ മോഹൻലാൽ ചെയ്തിട്ടില്ല. എവിടെയും ഇരുന്ന് മതപ്രഭാഷണം നടത്തിയിട്ടില്ല. എന്നിട്ടും എന്തിനാണ് മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ മോഹൻലാലിനെയും ചിലപ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്? രാജ്യത്തോട് കൂറു പുലർത്തിയതിനോ അതോ സ്വന്തം വിശ്വാസം മുറുകെ പിടിക്കുന്നതിനോ? ഇതൊന്നുമല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യത്തെ പിന്തുണയ്ക്കുന്നതുകൊണ്ടോ? ചോദ്യമുയർത്തുന്നത് പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബാണ്. മമ്മൂട്ടി നായകനായ ടർബോ എന്ന ചിത്രത്തിന് നെഗറ്റീവ് റിവ്യൂ ഇട്ടതിന്റെ പേരിൽ പ്രമുഖ വ്ളോഗറെ അടപടലം പൂട്ടിയിരിക്കുകയാണ് മമ്മൂട്ടി ഫാൻസ്. തെറിവിളിയും സൈബർ ആക്രമണവും പോരാഞ്ഞ് യൂട്യൂബിന് പരാതി നൽകി വീഡിയോ നീക്കം ചെയ്യിച്ചു. പുഴു എന്ന സിനിമയുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദത്തിന് പിന്നാലെ അതീവ ജാഗ്രതയിലാണ് മമ്മൂട്ടി ഫാൻസ് എന്നാണ് ഇത് നൽകുന്ന സൂചന. മമ്മൂട്ടിക്കെതിരെ മിണ്ടിയാൽ വെച്ചു പൊറുപ്പിക്കില്ലെന്ന ഭീഷണിയും ഇവർ നൽകുന്നുണ്ട്. ഈ അവസരത്തിലാണ് നമ്മുടെ നടന വിസ്മയം മോഹൻലാലിനെ കുറിച്ച് ജിതിൻ ജേക്കബ് എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പ് ചർച്ചയാകുന്നത്. അഭിനയ ജീവിതം ആരംഭിച്ചതു മുതൽ വിമർശനങ്ങളും മോഹൻലാലിനൊപ്പമുണ്ട്. ഒരുപക്ഷെ സൈബർ ആക്രമണത്തിന് അദ്ദേഹത്തെ പോലെ വിധേയനായ മറ്റൊരു നടൻ ഇന്ത്യൻ സിനിമയിലില്ല. സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ പങ്കുവച്ചാൽ പോലും രൂക്ഷമായ വിമർശനങ്ങളും പരിഹാസവുമാണ് നടൻ നേരിടാറുള്ളത്. എന്നാൽ ഇത്രയേറെ പിച്ചിചീന്തിയിട്ടും ആർക്കെതിരെയും ഒരു പ്രതികരണം പോലും മോഹൻലാൽ നടത്തിയിട്ടില്ല. ഇവിടെയാണ് മോഹൻലാൽ എന്ന മനുഷ്യനെ നാം പൂവിട്ട് പൂജിക്കേണ്ടത് എന്ന് ജിതിൻ ജേക്കബ് പറയുന്നു. മോഹൻലാലിനെ ഇത്രയും ഭീകരമായി ആക്രമിച്ചിട്ടും അദ്ദേഹത്തിന് പിന്തുണ നൽകാൻ ആരും ഉണ്ടായിട്ടില്ലെന്ന് ജിതിൻ ജേക്കബ് ഓർമ്മിപ്പിക്കുന്നു. പ്രേക്ഷകരാണ് സിനിമയുടെ ഗതി തീരുമാനിക്കേണ്ടത്. പ്രേക്ഷകർക്ക് റിവ്യൂ പറയാനുള്ള അവകാശമുണ്ട് എന്നൊക്കെ പറയുകയും മതേതര മുഖമണിഞ്ഞ് ഇക്കാലമത്രയും ജനങ്ങളെ വിഡ്ഢികളാക്കുകയും ഒക്കെ ചെയ്തവരുടെ ഉള്ളിലിരിപ്പും കയ്യിലിരിപ്പും നമ്മൾ കണ്ടു. സ്വന്തം സിനിമയ്ക്ക് ആരെങ്കിലും നെഗറ്റീവ് ഇട്ടാൽ ആ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യിപ്പിച്ച് മുക്കുകയും നെഗറ്റീവ് റിവ്യൂ എഴുതിയ ആൾക്കെതിരെ സൈബർ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്യുന്നവരൊക്കെയാണ് അഭിപ്രായ സ്വാതന്ത്ര്യം, ജനാധിപത്യം, പൗരാവകാശമൊക്കെ പ്രസംഗിക്കുന്നത്. ഇവിടെയാണ് മോഹൻലാൽ എന്ന മനുഷ്യന്റെ മഹത്വം നാം തിരിച്ചറിയേണ്ടത് എന്നും ജിതിൻ ജേക്കബ് ചൂണ്ടിക്കാട്ടുന്നു. ദൈവാനുഗ്രഹം ലഭിച്ച നടനാണ് മോഹൻലാൽ. അതുകൊണ്ടാകാം അദ്ദേഹത്തെ തകർക്കുക പോയിട്ട് ഒരിഞ്ച് പോലും താഴ്ത്താൻ ഇക്കൂട്ടർക്ക് കഴിയാതെ പോയത് എന്നും ജിതിൻ ജേക്കബ് ഫേസ്ബുക്കിൽ കുറിക്കുന്നു. ബൈബിളിന്റെ കാലിക പ്രസക്തമായ വചനം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. കൊള്ളരുതാത്തവർ തങ്ങളുടെ സ്വാർത്ഥത കൊണ്ടും ക്രൂരതകൾ കൊണ്ടും നീതിമാന്മാരുടെ പാതയെ എല്ലാ വശങ്ങളിൽ നിന്നും ആക്രമിക്കുന്നു. എന്റെ സഹോദരങ്ങളെ നശിപ്പിക്കാൻ തുനിയുന്നവർ ആരായാലും അവരുടെ മേൽ ഞാൻ പ്രഹരമേൽപ്പിക്കും. എന്റെ പകയിൽ നീറിയൊടുങ്ങുമ്പോൾ അവർ അറിയും ഞാൻ അവരുടെ ഒരേ ഒരു രാജാവായിരുന്നുവെന്ന്. അതെ, എത്രയേറെ താഴ്ത്താനും തകർക്കാനും ശ്രമിച്ചാലും യഥാർത്ഥ സിനിമാ ആരാധകരുടെ മനസ്സിൽ മോഹൻലാൽ തന്നെയാണ് രാജാവ്.